ിരിക്കുന്നു. ഞാൻ നിങ്ങളെ തുടക്കത്തിൽ ഓതി കേൾപ്പിച്ച ആയത്തിൽ അല്ലാഹു തആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ, ഓ വിശ്വസിച്ചവരെ, ഈമാനുള്ളവരെ, നിങ്ങൾക്ക് ഈമാനുണ്ടോ? അള്ളാഹുവിന്റെ ചോദ്യമാണ്. ഈമാനുള്ള ജനങ്ങളെ, ലാ തഅകുലൂ, നിങ്ങൾ ഒരിക്കലും ഭക്ഷിച്ചു പോകരുത്. അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിലി, നിങ്ങൾ നിങ്ങൾക്കിടയിലെ സ്വത്തുക്കളൊന്നും അന്യായമായ നിലക്ക് നിങ്ങൾ തിന്നരുത് കേട്ടോ. ഇല്ലാ അൻ തകൂന തിജാറ അൻ തറാദിൻ മിൻകും, നിങ്ങൾ പരസ്പരം തൃപ്തിപ്പെട്ടുകൊണ്ട് നടക്കുന്ന കച്ചവടത്തിലൂടെയല്ലാതെ കച്ചവടം ചെയ്യുമ്പോഴും തൃപ്തി വേണമെന്നാ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. വലാ തഖ്തുലൂ അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ തന്നെ കൊന്നുകളയരുത്. ഇന്നല്ലാഹ കാന ബിക്കും റഹീമാ, അല്ലാഹു നിങ്ങളോട് ഏറെ കരുണയുള്ളവനാണ്. പടച്ചവന് നമ്മളോടുള്ള കരുണ കൊണ്ടാ ഇങ്ങനെ പറയുന്നത്. നിങ്ങൾ സമ്പാദിക്കുമ്പോ സൂക്ഷിച്ചോ, നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോ സൂക്ഷിച്ചോ, മുതലുണ്ടാക്കുമ്പോ സൂക്ഷിച്ചോ. കാരണം ഇതൊക്കെ അള്ളാഹുവിന്റെ റസൂല് മുന്നറിയിപ്പ് നൽകിയല്ലോ. ഏതൊരു മനുഷ്യന്റെ ശരീരത്തിലും ഹറാം കലർന്നിട്ടാ ധനത്തിലൂടെ തിന്ന് തടിച്ചു കൊഴുത്ത ശരീരമാണെങ്കിൽ ഫന്നാറു ഔലാ ബിഹി, അവന് ചെന്നു ചേരാനുള്ള കേന്ദ്രം നരകമല്ലാതെ മറ്റൊന്നുമല്ല എന്ന് റസൂല് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഹറാം തിന്നുന്നതിലൂടെ ആമാശയത്തിലേക്ക് ഇറക്കുന്നത് തീയാണ്. ഹറാമ് തിന്നുന്നതിലൂടെ ആമാശയത്തിലേക്ക് ഇറക്കുന്നത് ഭൗതിക ലോകത്തെ സ്വാദുള്ള ഭക്ഷണങ്ങളായിരിക്കാം, ഭൗതിക ലോകത്തെ രുചിയുള്ള പാനീയങ്ങളായിരിക്കാം, ഉടുത്തത് നല്ല കാണാൻ മുഞ്ചുള്ള വസ്ത്രമായിരിക്കാം. പക്ഷേ ആഖിറത്തിന്റെ നിലവാരത്തിൽ നോക്കുമ്പോൾ റബ്ബ് പറയുന്നത് അവർ അവരുടെ വയറുകളിലേക്ക് ഇറക്കുന്നത് തീയാണ്. അത് തീയാണ്, സംശയിക്കേണ്ടതില്ല. ഇതിന് പകരം നിനക്ക് കിട്ടാനുള്ളത് അവർക്ക് നരകവാസികളായ ആളുകൾക്ക് റബ്ബ് കൊടുക്കുന്നൊരു വസ്ത്രമുണ്ട്. സറാബീലുഹും മിൻ ഖത്തിറാൻ, ടാറുരുക്കിയത് കണ്ടിട്ടില്ലേ? എത്രമാത്രം മുഷ്ടമാണത്. ആ നിലക്കുള്ളവർ കറുത്ത ഏറ്റവും ചൂടുള്ള ഒരു പ്രത്യേകമായ ശിക്ഷയ്ക്ക് വേണ്ടി അല്ലാഹു നരകത്തിൽ ഏർപ്പാട് ചെയ്തിട്ടുള്ള വസ്ത്രമാണ് കേട്ടോ. ഹറാമിലൂടെ നേടിയ മുതൽ കൊണ്ട് നീ വസ്ത്രം ധരിച്ച ദുനിയാവിൽ നിനക്കതാണ് സ്വഭാവമുള്ളതെങ്കിൽ ആഖിറത്തിൽ നിനക്ക് കിട്ടാനുള്ളത് അതാകുന്നു. മാത്രമല്ല വതഗ്ശാ വുജൂഹഹുമുന്നാർ, അവരുടെ മുഖമാകെ തീ കൊണ്ട് പൊതിയുന്നതാണ്. ഇങ്ങനെ എത്രയെത്ര ആയത്തുകളിലുണ്ട് സുഹൃത്തുക്കളെ. നമ്മൾ നരകത്തെ ഭയപ്പെടുന്നവരല്ലേ? സ്വർഗം കിട്ടണം എന്ന് മോഹിക്കുന്നവരല്ലേ? അതിനല്ലേ നമ്മൾ നോമ്പനുഷ്ഠിച്ചത്? അതിനല്ലേ സുദീർഘമായി തറാവീഹ് നിസ്കരിച്ചത്? അതിനല്ലേ ഖുർആൻ ഓതിയത്? അതിനല്ലേ ദാനധർമ്മങ്ങൾ ചെയ്യുന്നത്? എപ്പോഴും നമ്മുടെ മനസ്സിലുള്ള ചിന്ത എനിക്കതൊക്കെ കിട്ടണമെങ്കിൽ എൻ്റെ റബ്ബ് പറഞ്ഞ നിയമങ്ങൾ പാലിച്ചേ പറ്റൂ. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞ മുന്നറിയിപ്പ് നൽകിയ കാലഘട്ടം ഇന്ന് വന്നുപോയിട്ടില്ലേ? എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ, ഈ ഹദീസ് ഒന്ന് കേട്ടോളൂ. അള്ളാഹുവിൻ്റെ റസൂല് പ്രവചിച്ച അതേ കാലഘട്ടത്തിലാ നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത്. ഓ സഹീഹായ ഹദീസിൽ തന്നെ കാണാം, യഅ്തീ അലന്നാസി സമാൻ, എൻ്റെ സമൂഹത്തിൽ പിൽക്കാല ജനങ്ങൾക്കൊരു കാലഘട്ടം വരും കേട്ടോ. അവസാന കാലഘട്ടത്തിൽ ഒരു കാലം വരാൻ പോകുന്നു എൻ്റെ ജനങ്ങൾക്ക്. ലാ യുബാലിൽ മർഉ, ആ കാലത്തെ പ്രത്യേകത ഏതാണ്ട് മിക്ക മനുഷ്യന്റെയും മനസ്സിന്റെ ചിന്താഗതി റസൂലുള്ള പറയുന്നു, ലാ യുബാലി, അവൻ പരിഗണിക്കുക പോലും ചെയ്യില്ല. അന്ന് ജീവിക്കുന്ന മനുഷ്യൻ ചിന്തിക്കുക പോലും ചെയ്യില്ല. മാ ഖദാ, തനിക്ക് കിട്ടിയ മുതൽ എവിടുന്ന് കിട്ടി? അമിനൽ ഹലാൽ, അത് ഹലാലിലൂടെ വന്നതാണോ? അമ്മിനൽ ഹറാം, അതോ ഹറാമിലൂടെ വന്നതാണോ? ഹലാല് ഹറാമ് നോക്കാതെ പണം കിട്ടണം എന്നൊരു ചിന്താഗതി മാത്രം. അതെങ്ങനെയായിട്ടാലും വിരോധമില്ല, മറ്റുള്ളവനെ ചതിച്ചിട്ടാണെങ്കിലും കുഴപ്പമില്ല, പച്ചക്കള്ളം മനസ്സറിഞ്ഞുകൊണ്ട് പറഞ്ഞിട്ടാണെങ്കിലും വിരോധമില്ല, മറ്റുള്ളവനെ പറ്റിച്ചിട്ടാണെങ്കിലും കുഴപ്പമില്ല, ചൂഷണം ചെയ്തിട്ടാണെങ്കിലും കുഴപ്പമില്ല, കട്ടടിച്ചതാണെങ്കിലും കുഴപ്പമില്ല, നുണ പറഞ്ഞിട്ടാണെങ്കിലും കുഴപ്പമില്ല, ഏത് മാർഗത്തിലൂടെ എന്ന് ചിന്തിക്കുന്നില്ല. അമിനൽ ഹലാലി, ഹലാലിലൂടെയാണോ വന്നത്? അമ്മിനൽ ഹറാമി, അതോ ഹറാമിലൂടെയാണോ വന്നത് എന്ന ചിന്ത പോലും ലവലേശമില്ലാതെ ആകെ ചിന്തിക്കുന്നതെന്താണ്? പണം കിട്ടണം, പണം കൂടണം, അത് ബാങ്കിലെ ബാലൻസ് ഇങ്ങനെ വർദ്ധിക്കണം, തൻ്റെ സൗകര്യങ്ങൾ ഏറണം, അത് മാത്രം ചിന്തിക്കുന്ന ഒരു കാലഘട്ടം എൻ്റെ സമൂഹത്തിൽ യഅ്തീ, അത് വരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകുന്നു. ആ കാലത്തല്ലേ സുഹൃത്തുക്കളെ ഇന്ന് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ഇന്ന് എന്താണ് ചിന്ത? പണമുണ്ടാക്കാൻ എന്തൊക്കെ മാർഗം? വിശുദ്ധ ഖുർആൻ വിരോധിച്ചിട്ടുള്ള സകല സ്വഭാവങ്ങളും ചെയ്യുന്നു. നമ്മളോട് വിശുദ്ധ ഖുർആനിൽ പണമിടപാടിൽ കൃത്യമായി പറഞ്ഞൊരു സംഗതിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കള്ളിനെ സംബന്ധിച്ച് പറഞ്ഞിടത്ത് തന്നെ ഉടനെ പറയുന്നു, വൽ മൈസിറ. മൈസിർ എന്ന് പറയുന്നത് ആ പ്രയോഗം തന്നെയും അറബിയിലെ യുസ്റിൽ നിന്ന് വന്നതാണ്. യുസ്ർ എന്ന് പറഞ്ഞാൽ എളുപ്പം എന്നാണ് ഉദ്ദേശം. അപ്പൊ മൈസിർ എന്ന് പറയുമ്പോൾ വളരെ എളുപ്പമാർഗത്തിൽ പെട്ടെന്ന് പണം നേടാനുള്ള മാർഗങ്ങൾ, അതിനെന്ത് നിങ്ങൾ പേരിട്ടാലും വിരോധമില്ല. ഷോടതി എന്ന് പറഞ്ഞാലും വിരോധമില്ല, അതുപോലെ തന്നെ ലോട്ടറി എന്ന് പറഞ്ഞാലും വിരോധമില്ല, ഭാഗ്യക്കുറി എന്ന് പറഞ്ഞാലും വിരോധമില്ല, ഭാഗ്യമാല എന്ന് പറഞ്ഞാലും വിരോധമില്ല. ഷോപ്പിന്റെ മുമ്പിൽ മൂന്നും നാലും അഞ്ചുമൊക്കെ കാറിങ്ങനെ നല്ല നിലക്ക് ഇങ്ങനെ നിർത്തിയിട്ട് കൊതിപ്പിച്ചിട്ട് കസ്റ്റമേഴ്സിന്റെ കയ്യിൽ നിന്ന് പണം വഞ്ചിക്കുന്ന ഇടപാടെന്ന് പറഞ്ഞാലും വിരോധമില്ല.
ഏത് മാർഗത്തിലുള്ള ഇടപാടാണെങ്കിലും അത് മനുഷ്യനെ പറ്റിക്കുന്ന ഇടപാടില്ലേ? അതിലൂടെ ഈ നിലക്ക് പണം പെട്ടെന്നുണ്ടായിത്തീരണം. കോടികളുടെ രാജാവായിക്കൊള്ളൂ, കോടികൾ വാങ്ങിക്കൊള്ളൂ, രാജാവാകാൻ വരൂ എന്നൊക്കെ പരസ്യം കാണുമ്പോ അതിലേക്കങ്ങ് ഈയാമ്പാറ്റകളെ പോലെ ഓടിയെടുക്കുന്നു ഈ ആർത്തിമൂർത്ത മനുഷ്യൻ, അല്ലേ? ഇപ്പൊ കോടി കിട്ടുന്ന പറയണത്, കോടികളാവൂ, അല്ലെങ്കിൽ രാജാവാകാൻ വരൂ, വമ്പൻ ഓഫറുകൾ നൽകുകയാണ്. അങ്ങനെ അതിലേക്ക് മനുഷ്യനെ കൊതിപ്പിക്കുന്നത് കണ്ടിട്ടില്ലേ? അത് വഞ്ചനയാണ് സുഹൃത്തുക്കളെ. ആ നിലക്ക് മറ്റുള്ള ഒരുപാട് മനുഷ്യന്മാരുടെ മനസ്സിന്റെ വേദനകൾക്ക് പകരം നമ്മൾ എന്തടിച്ചിട്ടെന്താ പ്രയോജനം? എത്രയോ ആളുകളെ നിങ്ങൾ കണ്ടിട്ടില്ലേ? ലോട്ടറി അടിച്ച മഹാന്മാരും മഹതികളുമൊക്കെ അവരുമായി മീഡിയകൾ ഇന്റർവ്യൂ നടത്താറുണ്ട്. പക്ഷേ ലോട്ടറി അടിച്ചിട്ട് പിന്നെ കുറെ കൊല്ലം കഴിഞ്ഞിട്ട് ഈ ലോട്ടറി അടിച്ച മഹാന്റെ സ്ഥിതി എന്തായി പോയി, ഈ മഹതിയുടെ സ്ഥിതി എന്തായി പോയി? ഒരു പത്രക്കാരെയും പിന്നെ ആ വഴിക്ക് കാണാറില്ല, ഒരു മീഡിയകളും പിന്നെ അവരുടെ നേരെ തിരിഞ്ഞു നോക്കാറില്ല. പൊളിഞ്ഞ് പാളീസായി പോകുന്നല്ലോ. ബർക്കത്തില്ലാത്ത മുതലല്ലേ, ഹറാമിലൂടെ പറ്റിപ്പോയതല്ലേ? അതുകൊണ്ട് തന്നെ ആ നിലക്ക് ആര് ആ നിലക്കുള്ള രൂപത്തിൽ നിങ്ങളെ മാടി വിളിക്കുന്നുണ്ടെങ്കിലും മാറി നിന്നോ മുസ്ലിമേ. അത് ഏത് മാർഗത്തിലൂടെയാണെങ്കിലും മാറി നിന്നോളൂ. നീ ലോട്ടറിയുടെ ആളാകണ്ട, നീ ടിക്കറ്റ് എടുക്കാൻ പോകണ്ട. അതിന് എന്ത് തന്നെ പേരിട്ടാലും ശരി, ആ ഹറാമിന്റെ മാർഗത്തിൽ നിനക്ക് കിട്ടട്ടെ കിട്ടാതിരിക്കട്ടെ, കിട്ടണം എന്ന കൊതി മൂത്തിട്ടല്ലേ നീ കൊടുത്തത്, അതും നിനക്ക് ഹറാമിലൂടെ തന്നെയാണ് ചെലവാക്കിയ അക്കൗണ്ട് പരലോകത്ത് വരുന്നത്. മനസ്സിലാക്കണം, ഹറാമിലൂടെ ചെലവഴിച്ചതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് കൃത്യമായി ശ്രദ്ധിച്ചു കൊള്ളണം. അങ്ങനെ രാജാവാകാനും കോടികൾ നേടാനും വേണ്ടി മലയാളികൾ പ്രത്യേകിച്ചും ഇതിന്റെ പിന്നാലെ ഷെയറെടുത്തു പോലും പിന്നാലെ കൂടുന്നു. ലോട്ടറി ഉണ്ട്, എത്ര? ആയിരം ദിർഹം. ആയിരം ദിർഹം അടച്ചാൽ എത്രയാ കിട്ടുക? അല്ലെങ്കിൽ അഞ്ഞൂറ് കൊടുത്താൽ എത്രയാ കിട്ടുക? അഞ്ചു ലക്ഷം ദിർഹം. ആഹാ, എന്നാ കിട്ടുന്നെ, കിട്ടിപ്പോയില്ലേ മൈസൂർ എത്ര പെട്ടെന്ന്. എന്റെ കയ്യിൽ ആയിരം ഇപ്പൊ കൊടുക്കാല്ല. അപ്പൊ റൂമിൽ ഇങ്ങനെ എല്ലാവരും കൂടി ചർച്ച, എടോ നീ അഞ്ഞൂറ് എടുക്ക്, ഞാനും അഞ്ഞൂറ്, അപ്പൊ രണ്ടാൾ ഷെയർ കിട്ടിയാ പപ്പാതി. എന്താ മോഹം? മലർപൊടിക്കാരന്റെ സ്വപ്നം, കിട്ടിയിട്ട് ഞാൻ വലിയൊരു വീടുണ്ടാക്കും, ഞാൻ അതുണ്ടാക്കും ഇതുണ്ടാക്കും, മകളെ കെട്ടിക്കും. ആരാടോ നിനക്കിത് വാക്ക് തന്നത്? ഈ ഹറാമിന്റെ മുതലിനെ കുറിച്ച് എന്തിനാ ഈ മോഹം? അള്ളാടെ ഖജാന എത്ര വിശാലമാണ്. പടച്ചതമ്പുരാന്റെ ഖജാനയുടെ പ്രത്യേകത എന്താണെന്നറിയോ? നിങ്ങളടുത്തുള്ളതൊക്കെ തീരും. മാ ഇൻദകും യൻഫദു, നിങ്ങളുടെ കയ്യിലുള്ളതൊക്കെ തീർന്നു പോകും കേട്ടോ. വമാ ഇൻദല്ലാഹി ബാഖ്, അള്ളാഹുവിന്റെ അടുക്കലുള്ളത് തീരാതെ എന്നെന്നും ബാക്കിയുണ്ട്. വിശാലമായവനാണ് റബ്ബ്. കൊടുത്താൽ തീരാത്തത്ര അവന്റെ ഖജനാവിലുണ്ട്. നിനക്ക് തരാൻ വിചാരിച്ചാൽ സെക്കൻഡേ വേണ്ടൂ. പക്ഷേ അത് ഹറാമിലൂടെ വേണ്ട, കൊതി മൂത്തിട്ട് അതിന്റെ പിന്നാലെ പോകണ്ട. അങ്ങനെ റൂമിലുള്ള ആളുകളൊക്കെ പത്തും നൂറുമൊക്കെ ഷെയർ എടുത്തിട്ട് ആയിരത്തിന് പത്താള് ഷെയർ എടുത്തിട്ടുമൊക്കെ എത്ര പേര് ഈ ദുരയും മൂത്ത് ഹറാമിലേക്ക് പണം ചെലവഴിച്ചു. അത് പാടില്ല എന്ന് മനസ്സിലാക്കിക്കോളൂ. അത്രേ അതിനെക്കുറിച്ച് പറയുന്നുള്ളൂ.